ആ
9 3. ഹായ്,
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അപ്പൂസിനെ സ്കൂളിൽ പറഞ്ഞയച്ച് നമ്മളൊന്ന്
നമ്മളൊന്ന് പുറത്തിറങ്ങിയാണ്. പുറത്തിറങ്ങി പറഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ, അമ്മയ്ക്ക് കണ്ണിന് കുറച്ച് കാഴ്ച അത്യാവശ്യം കുറച്ച് നല്ല കമ്മിയുണ്ട്. ഇങ്ങനെ കുറച്ചായിപ്പോൾ തുടങ്ങിയിട്ട് അപ്പോൾ അത് കാണിക്കാൻ ആവാൻ പറ്റുമോ പറ്റില്ല ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഞങ്ങളപ്പോൾ.
കുറച്ചായിപ്പോൾ അമ്മയ്ക്ക് ഒന്നും കണ്ണ് കാണില്ല.
എന്തായാലും ഇപ്പം ഇനി ടെസ്റ്റിനും ചെക്കപ്പിനൊക്കെ പോകാനായി. ഇന്നലെ പറഞ്ഞില്ലേ നമുക്ക് 30-ാം തീയതി MRI ഉണ്ട്, പിന്നെ 7-ാം തീയതി ചെക്കപ്പ് ഉണ്ട്. അതിനൊക്കെ പോകണം. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ കൂടി ഒക്കെ എല്ലായിടത്തും കൂടി ബുദ്ധിമുട്ടാണ് അമ്മയ്ക്ക് ഇവിടെയായാലും. അപ്പോൾ ഒന്ന് കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് വണ്ടൂർക്ക്.
വണ്ടൂർക്ക്. അപ്പോൾ നല്ല വെയിലാണ്.
കയറിയിരുന്നോളേ അമ്മ,
അപ്പോൾ നമ്മൾ പോയി തരാം.
നല്ല വെയിലല്ലേ?
ഓ 10 മണിയായിട്ടുള്ളൂ, പക്ഷെ ഭയങ്കര വെയിലാണ്. അല്ല, ഈ ചെരുപ്പിടണേ
എന്താ അവിടുന്ന് വാങ്ങാം. ചെരുപ്പിന് കംപ്ലൈൻ്റ് ഒന്നുമില്ലല്ലോ, നല്ല ചെരുപ്പല്ലേ?
നല്ലൊരു പക്ഷെ വാങ്ങണം കേട്ടോ.
ആ
അത് വേണ്ട, അത് കാലിനെക്കാളും വലിപ്പുണ്ട്.
അതെ, മറ്റേ ചെരുപ്പ് പറ്റൂല. ഇതാ അവിടുന്ന് പഴയത് ആരതോ മാറിയ.
പറ്റണില്ലോ.
നമുക്ക് കയറാനും മതി. അമ്മയ്ക്ക് കണ്ണിന് ഭയങ്കര പ്രശ്നം കേട്ടോ.
അതെന്താന്നറിയോ, നാളെ വിരുന്നപ്പോഴേ ചെരുപ്പ് അവിടുന്ന് മാറിപ്പോന്നു, വേറെ ആരുടെ ഇട്ടുകൊണ്ട് പോന്നു. നമ്മള് സാദിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോണ. നമ്മളെ സാദിക്കുട്ടീന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, സിന്ധേച്ചിന്റെ മോളെ. അപ്പൊ ഇനി പോണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവള് വീട്ടിലില്ല, വീട്ടിൽ നിന്ന് പുറത്ത് പോയതാണ്. പോയാലും അവൾക്കൊരു സന്തോഷമായിരുന്നു. പോണാ
ഓള് ട്യൂഷന് പോയത്.
ട്യൂഷൻ എടുക്കാൻ പോണുണ്ട്
കൂട്ടുമ്പോ.
പൂക്കോട്ടുംപാടം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
നമുക്ക് വണ്ടിയിൽ കാറ്റൊന്നടിക്കാം.
നമ്മളെ കാറില് കാറ്റില്ല, കാറ്റടിക്കണം. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാ അമ്മേനെ കാണിക്കാൻ പോവാ.
9 3. അമ്മ എടുക്കണേ അമ്മ.
അമ്മ കണ്ണില് മരുന്നൊഴിച്ചിട്ട് അവിടെ കിടക്കുകയാണ്. അരമണിക്കൂർ കണ്ണില് മരുന്നാക്കിയതാണ്.
അപ്പോൾ തിമിരം ഉണ്ട്, രണ്ട് കണ്ണിനും തിമിരം ഉണ്ടെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ് ഒരു 5 മിനിറ്റും കൂടി അല്ലേ നമുക്ക് ഡോക്ടറെ പിന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ കണ്ണൊക്കെ ഒന്ന് ഇവിടുത്തെ സിസ്റ്റർമാർ ചെക്ക് ചെയ്തു. അപ്പോൾ കുറേ അക്കങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ട് അമ്മേനെ കൊണ്ട് വായിപ്പിച്ച്. അപ്പോൾ കുറച്ചൊക്കെ അമ്മയ്ക്ക് പറയാൻ കഴിഞ്ഞു, കുറച്ചൊന്നും അമ്മയ്ക്ക് പറഞ്ഞ് കാണിച്ചിട്ട് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ തിമിരണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ മരുന്നൊഴിച്ചിട്ട് ഇനിയിപ്പോൾ ചെക്ക് ചെയ്തിട്ട് എന്താ പറയാന്നറിയില്ല. ഏതായാലും കാണിക്കട്ടെ. 5 മിനിറ്റ് കൂടി ഉണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം കണ്ണിന് നല്ല മൂടലാണ്, കാരണം മരുന്നൊഴിച്ചതിൻ്റെ ഇതാണ്. അപ്പോൾ കണ്ണ് ചിമ്മി കിടക്കണേ.
എനിക്കും ഇതേമാതിരി എൻ്റെ കണ്ണിന്
കണ്ണിന് പിന്നെ വെള്ളം ഒഴിച്ചിട്ടേ കുറേ ദിവസമായില്ലേ കൊണ്ട് നടക്കണേ. അപ്പോൾ ഏതായാലും അമ്മേനെ കാണിച്ചപ്പോൾ കൂട്ടത്തിൽ കാണിച്ചു.
കുറേ കാലമായി കണ്ണിന് നല്ല ചെറുപ്പുണ്ട്. അപ്പോൾ കണ്ണിൽ നീരാന്നാ പറഞ്ഞത്.
നീരാണ്. അപ്പോൾ
മരുന്നൊക്കെ ഒഴിച്ച് ഇപ്പോൾ എല്ലാം പിന്നെ കണ്ണടയ്ക്കണം.
ഇപ്പം രണ്ട് രണ്ട് ആ കിട്ടും, അരമണിക്കൂർ കൊണ്ട് കിട്ടും പറഞ്ഞു.
കണ്ണടയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് കിട്ടില്ല കണ്ണട?
പിന്നെ ഇപ്പം രണ്ട് തരം തുള്ളിമരുന്ന് ഒഴിച്ചിട്ടാണ് ഇരിക്കണേ കേട്ടോ. അപ്പോൾ നല്ല നീറ്റലുണ്ട് എന്ന് പറഞ്ഞു. 5 മിനിറ്റ് 5 മിനിറ്റ് ആയപ്പോഴേക്കിന് രണ്ട് മരുന്ന് ഒഴിച്ചു കൊടുത്ത്. കണ്ണിൻ്റെ കാര്യമല്ലേ, ഇനി നോക്കിയില്ലെങ്കിൽ.
അത് പണിയാവും. കാരണം നമ്മൾ ഫോണ് കൂടുതൽ യൂസ് ചെയ്തുകൊണ്ട് ഈ കണ്ണിനാണ് കൂടുതൽ പ്രശ്നം. ഇതിപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവർക്കും ഈ കണ്ണിന് ചെറുപ്പമാണ്. അപ്പോൾ ഇതിന് കൂടുതൽ നീര് വന്നിട്ടുണ്ട്.
പക്ഷെ കാഴ്ചക്കുറവൊന്നുമില്ല പറഞ്ഞു.
കാഴ്ചക്കുറവില്ല, പക്ഷെ നീരാണല്ലോ.
വണ്ടി
പിന്നെ ഇപ്പോൾ ഈ കണ്ണ് ചെറുതാണത് അതിന് മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ണടയായിട്ടും കിട്ടിയാലേ
ഫോൺ
അമ്മ മതി കിടന്നേ.
ചിരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. നിങ്ങളുണ്ടോ?
പോയിക്കോ.
അത് ഇടത് കണ്ണിന് നല്ലോണം തിമിരുണ്ട്. അപ്പോൾ അമ്മേൻ്റെ ഇപ്പോഴത്തെ ചികിത്സ കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ വേണമെന്ന്.
ആ അവള് വന്നപ്പോൾ കുറേ നേരമായിട്ടോ.
കിട്ടില്ല.
എന്താമ്മ ഇപ്പോൾ വന്നപ്പോൾ കുറച്ച് സമയമായി. അപ്പോൾ ഭക്ഷണം കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ആ ഭയങ്കര വെയിലത്ത് ഞങ്ങളോട് വന്നത്.
കാരണം 10 മണി
ഇപ്പൊ കണ്ണിലൊക്കെ ഈ ഇത് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് പിന്നെ ഇവിടെ നോക്കുമ്പോൾ എന്തോ പോലെ എൻ്റെ കണ്ണൊക്കെ ഇപ്പോൾ മരുന്ന് വെച്ചിട്ട് എന്തോ ഒരു പോലെ ഉണ്ട്. ഇപ്പോൾ ആ നീരിലൊക്കെ മാറി. ഇപ്പോൾ കണ്ണടയൊക്കെ തന്നിട്ടുണ്ട്.
കണ്ണട വെച്ചപ്പോ വേറെ ലുക്കായി.
കണ്ണട വെക്കാനും എന്താ വെച്ചാൽ എനിക്ക് ഫസ്റ്റിനെ കാണുമ്പോൾ വെക്കാനൊരു മടി. ഇപ്പം ഞാൻ വെച്ചിട്ടില്ല.
കണ്ണട എടുത്ത് വെച്ച് കാണിച്ചെടുത്തേ.
പിന്നെ പൊടി പൊടി പാറാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മേൻ്റെ ഇപ്പം നമ്മളിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്ത് ഇപ്പം ചെക്കപ്പ് ഉണ്ട്. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടാണ് അതിനനുസരിച്ച് നീങ്ങുള്ളൂ.
നമുക്ക് പിന്നെ കണ്ണട വെച്ചിട്ടൊന്നും കാര്യമില്ല, കണ്ണട മേലെ നിക്കൂല.
കണ്ണട നിൽക്കൂല, നമ്മൾ പറഞ്ഞല്ലോ ഓപ്പറേഷൻ തന്നെ വേണം. ഇപ്പം ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ട്രീറ്റ്മെൻറ്റ് ഇപ്പം എന്തായാലും കഴിയില്ല. അപ്പം അതിലിപ്പോൾ ഒന്ന് പോയെന്ന് ചോദിച്ചിട്ട് നമുക്ക് ചെയ്യണമെന്നുണ്ട്.
അമ്മയ്ക്ക് തൽക്കാലത്തേക്ക് ഈ 30-ാം തീയതി പോവണ വരേക്കുള്ള തുള്ളിമരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേഗം സർജറി വേണം തന്നെ പറഞ്ഞത്. ഇടത്തെ കണ്ണാണ് കൂടുതൽ. അപ്പോൾ ആ ഇടത്തെ കണ്ണിന്റെ സർജറി വേഗം ചെയ്യണം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളൊരാൾ മുന്നിൽ നിന്നാൽ പോലും അമ്മയ്ക്കിപ്പം മനസ്സിലാക്കാൻ പറ്റണില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഈ കണ്ണിങ്ങനെ ശരിക്കൊന്നും കാണാൻ പറ്റണില്ല, ചെരുപ്പ് കാണാൻ പറ്റണില്ല. ഇപ്പോൾ വെള്ളമൊക്കെ തരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തരണം. അപ്പോൾ അത്രയ്ക്ക് ഇതായിട്ടുണ്ട്. ഒരു കണ്ണിനാണ്, രണ്ട് കണ്ണിനും ബാധിച്ചിട്ടുണ്ട്, ഒരു കണ്ണിനാണ് അപ്പോൾ കൂടുതൽ. അപ്പം ഞങ്ങളെന്താ വെച്ചാൽ നമ്മളെ വിശേഷത്തിലൊന്നും പറയില്ല. കാരണം അസുഖം പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ഒന്നും ആരോടൊന്നും പറയണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചിരിച്ചും കളിച്ചങ്ങനെ പോണത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും കൂടിയായി സാറിലെല്ലാം റെഡിയാവും. അപ്പം നമുക്കിന്ന് ഞാൻ അതിനെപ്പറ്റി പറയണ്ട, എല്ലാവരും ടെൻഷൻ അടുപ്പിക്കില്ല നമ്മൾ. നമുക്കന്ന് എന്താ സ്പെഷ്യല്?
ഈ വടിയൊക്കെ കൊണ്ട് പോണ കാണുമ്പോ തന്നെ മനസ്സിലാവൂലേ എങ്ങട്ടാ ഈ പോക്ക്. ഓഹോയ് ഓഹോയ്, അപ്പൊ വാടാ, ഇതൊക്കെ ഓനമ്മമ്മേനോട് എന്തൊക്കെയാ പറയാണ്.
എവിടെ അവൻ പോയി കിടക്കണേ? ഇപ്പൊ നമ്മളിന്ന് മുരിങ്ങ ഉണ്ടാക്കലുണ്ട്.
ഇതൊക്കെ
കാണിച്ചു തന്നിട്ട് കുറെ കാലായി.
കൊറേ കാലം ഇങ്ങോട്ട് നോക്കിയേ, മുരിങ്ങ ഉണ്ടായത്.
അടിപൊളി.
ഈ മുരിങ്ങ മരം ഉണ്ടല്ലോ, പാറ്റ ഉണങ്ങി ഈ തോട്ടിയോലെ നിന്നേന്ന മരാണ്. ഇപ്പൊ നിറച്ച് തളിരില വന്നു. പക്ഷെ സത്യം പറഞ്ഞപ്പോ ഇതൊന്നും എടുക്കാൻ തോന്നുന്നില്ല, ഇല വന്നിട്ട്. അത്രയ്ക്ക് ഒരു സന്തോഷം മഴ ചെയ്തപ്പോ ഉണ്ടായതാ.
അപ്പൂസ വാ, പറിച്ചു കൊടുക്ക് വാ. എന്താ ഇപ്പൊ സ്കൂൾ ഇപ്പൊ എൻ്റെ ട്യൂഷത്തെ കൂടെ എല്ലാവരും ടീച്ചർമാരൊക്കെ വീഡിയോ കാണുന്നുണ്ട്.
വെറുതെ ആണെങ്കിൽ ഈ മുറം പിടിച്ചേ,
അതുകൊണ്ട് കുറവെന്താ അറിയില്ല.
ഇതാ പിടിച്ചേ. അതെ, ഓനവിടെ സ്റ്റക്കായി.
കൊച്ചു എടാ വാടാ. കൊച്ചുവിനെ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്. കൊച്ചൊരു ഹായ് എടുത്താ. ആ കൈയിട്ട് വേണ്ട.
വണ്ടി
നമ്മളെ സിനുവിന്റെ അനിയനാണ്. സിനുവിനെ ഇപ്പൊ എല്ലാരും കണ്ടിട്ടുണ്ടാവും. എടാ വാ, എന്തല്ലേ ഇജ്ജ് വന്നച്ച് അവന് ചൂടായിട്ട് തോന്നുന്നു.
ചങ്കിന്റെ അനിയൻ തോട്ടി വേണ്ടല്ലെങ്കിൽ ഇവിടെ കേറിയാ മതി.
നമ്മൾ കൊറേ വട്ടം കാണിച്ചു തന്നാലും
കൈ കൊണ്ടിട്ട് എടുക്കാനേ എത്തുന്നുണ്ട്.
പക്ഷെ ഇത് നമ്മളൊന്ന് വെട്ടാത്തോണ്ടേ
ചിലപ്പോഴൊക്കെ ഓരോ കൊമ്പൊക്കെ പൊട്ടും, എന്നാലും തളിർത്തുണ്ടാവും.
നിറച്ചുണ്ടായിട്ടല്ലേ.
പിടിച്ചോളൂ, വെയിലാണെടാ.
എന്താ ഒരു മുരിങ്ങ പറിക്കാൻ എനക്കൊരു ഉത്സാഹമല്ലല്ലോന്ന്. എന്താ പറ്റിയ? തല കാണിക്കണ്ടോ? ഞാൻ പറിച്ചു തരാം കൊണ്ടോ.
എന്നെ ബാക്കിക്കൊന്ന് പിടിച്ച മലന്ന്
അപ്പൊ അങ്ങോട്ട് നമ്മ വീണ പിടിക്കാൻ തന്നോ.
എന്നെ പിടിക്കാനല്ല, വീണ പിടിക്കാൻ.
എന്താ കുപ്പായത്തിന്റെ കയ്യ് മടക്കിക്ക? ചൂടായിട്ടാ മേടിക്ക്.
മതിയോ?
മതി.
കുറച്ച് നേരെ
അല്ല ഉണ്ടായിക്കോ, ചക്കക്കുരു മുറിക്കാൻ വെക്കാം രാത്രിക്ക്.
മതി. മതിരമ്മ, അമ്മ ഇഞ്ഞ് കൂട്ടൂല. ഫ്രഷ് അല്ലേ മുറടാ.
മതി മതി, ഇനി നാളേക്ക് ഉണ്ടാവില്ല. അല്ലെ അവിടേക്ക് മുകളിൽ ഉണ്ടല്ലേ ഇഷ്ടം പോലെ.
നാളേക്ക്
മഴ ചെയ്തപ്പോൾ നല്ല കാര്യമായി.
നിരക്കൊക്കെ നല്ലോണ്ട്.
പിന്നെ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ഇത് താളിക്ക.
ചക്കക്കുരു മുരിങ്ങല്ല.
ഇനി ചക്കക്കുരു ഇട്ടാല് അമ്മയും കൂട്ടൂല. നിങ്ങൾക്ക് രാത്രിക്ക് ചോറ് വേണ്ടല്ലോ. ഞാനും അപ്പൂസുമാണ് മെയിൻ ആൾക്കാർ. ചോറാണ് ഞങ്ങൾക്ക് വേണ്ടത്. അപ്പം ഞങ്ങൾക്കിത് താളിപ്പ് മതി. അപ്പം അത് നമുക്ക് ഇല എടുത്ത് ആദ്യം ഒന്ന് നന്നാക്കി എടുക്കണം. ഈ മുരിങ്ങ ഉണ്ടല്ലോ, ഇത് വെറൊരു മുരിങ്ങയല്ല.
ആ.
അമ്മക്കറിയാം, അമ്മ ഒന്നില്ല കേട്ടോ. അമ്മ പണിക്ക് പോയതേന്നു, രഘുവേട്ടനോടേക്ക് പണിക്ക് പോയതായിരുന്നു അമ്മ. ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മഴക്കാലമായിരുന്നു കേട്ടോ, നല്ല മഴ പെയ്യണത്. എന്നിട്ട് അടുക്കളയിൽ ഇങ്ങനെ നല്ലോണം മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പം ഞാൻ വൈകുന്നേരത്തിനുള്ള എൻ്റെ കറി ഇതായിരുന്നു മുരിങ്ങ. എന്നിട്ട് ഞാൻ ചക്കക്കുരു മുരിങ്ങയും കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ വെള്ളത്തിൽ നിന്നിട്ട് ഇങ്ങനെ ഈ മുരിങ്ങ ഉണ്ടാക്കിയിരുന്നു. ഈ മുരിങ്ങ ഉണ്ടാക്കിയ ആ വെള്ളത്തിൽ നിന്നിട്ട് ഈ മുരിങ്ങ ഉണ്ടാക്കണ ആ വീഡിയോ ആണ് എന്താ പറയുക എല്ലാവരും കണ്ടത് ആ വീഡിയോ. അങ്ങനെയാണ് എല്ലാവരും മുന്നിക്ക് നമ്മളെത്തിയത്, എല്ലാവരും നമ്മളെ ഏറ്റെടുത്തത്,
അപ്പൊ ഈ മുരിങ്ങ കാരണാണ് നമ്മൾ രക്ഷപ്പെട്ടത്.
നമ്മൾ രക്ഷപ്പെട്ട്. അതാണ് അതാവും നമുക്ക് മുരിങ്ങേനോട് ഇത്ര സ്നേഹമല്ലേ.
അപ്പൊ മുരിങ്ങ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല. അപ്പൊ ഇതിങ്ങനെ ഇന്നുണ്ടാക്കുമ്പോ എന്താ ഇവർക്ക് വെറും ചപ്പാണോ കറി വയ്ക്കും. അപ്പൊ കൊറേ ആൾക്കാർ ഈ മുരിങ്ങ ഇലകളൊന്നും കൂട്ടാത്ത ആൾക്കാരുണ്ടാവേ, അതുകൊണ്ടാ ചോദിക്കുന്നത്.
കുറേ കുറേ സ്ഥലത്തേക്ക് മുരിങ്ങ കിട്ടണ സ്ഥലങ്ങളുണ്ടാവും, പക്ഷെ എന്നാലും ഉപയോഗിക്കൂല.
ആ, അതറിയില്ല.
നമ്മളിത് പല രീതിയിലും വെക്കും. ചക്കക്കുരു ഇട്ടിട്ടും പരിപ്പിട്ടിട്ടും പിന്നെ മുരിങ്ങയും മുതിരയും കൂടി വെക്കും. നമ്മളെ സന്ധ്യച്ചൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല അല്ലേ. ഞങ്ങൾ വിചാരിക്കും ഒന്ന് ഉണ്ടാക്കണമെന്ന്, പക്ഷെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
അപ്പൊ ഇതുവരെ ഉണ്ടാക്കി നോക്കിയില്ല.
ഒരു ദിവസം ഉണ്ടാക്കണം അങ്ങനെ. പിന്നെ അങ്ങനെ
മുതിര വറുത്ത് പൊടിച്ചിട്ട് മുരിങ്ങി മുതിര ഇടും വെക്കും.
പിന്നെ മുതിര മുട്ട തോരൻ അങ്ങനെയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ മുതിര കൊണ്ട് എല്ലാം ഉണ്ട്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ടുള്ളത് എന്താണെന്നറിയോ, നമ്മൾ താളിപ്പാണ് ഉണ്ടാക്കുക. അതാണ് ഇതായി ഇരിക്കണ ആളില്ലേ, ഓനിഷ്ടം ഇതിന്റെ കറി. ഇനി ഇറച്ചി മീനൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നല്ല, ഈ മുരിങ്ങ കളയാതെ അത് കൂട്ടിയിട്ട് കഴിക്കും. അപ്പൊ പറഞ്ഞു തരുന്നത് എന്താണെന്നറിയോ, ഇങ്ങനെ നമ്മളെ പഴയ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഈ മുരിങ്ങ കറി ഉണ്ടാക്കണ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിലാണത്. അത് ഓർത്തെടുക്കാൻ എപ്പോഴും
ആ, അതാ മഴ പെയ്യണുണ്ട്, ആകെ വെള്ളം ചോരുന്നുണ്ട്.
അടുപ്പും കത്തണില്ല, എല്ലായിടത്തേക്കും വെള്ളം വീണിട്ടേ.
ഇവിടെയൊക്കെ ഉണ്ടല്ലേ, ആ കുഴിയൊക്കെ അല്ലേ?
ആ ആ ആ
ഇവിടെ നമ്മൾ കുറെ അങ്ങനത്തെ ചെയ്തില്ലേ, ഈ മിറ്റ ഈ തിണ്ടുമ ഇരുന്നിട്ട്
അമ്മർത്തിരുന്നിട്ട്
ആകെ പൊട്ടി പൊളിഞ്ഞോട്ടല്ലേ.
പൊട്ടിപ്പൊളിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ ഒരു കാലം.
അപ്പോൾ അതാണ് ഈ മുരിങ്ങന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകത ആണ്. അറിയില്ല, ചിലവർക്ക് കിട്ടാത്തതുകൊണ്ടുണ്ടാവും. അപ്പം മുരിങ്ങ കിട്ടണവർക്ക് ഇപ്പം അതൊരു പ്രശ്നമല്ല മുരിങ്ങ.
പക്ഷെ നമ്മളാ വീഡിയോസൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കും TV-യിൽ.
ഞങ്ങള് ഇപ്പോഴും ഓരോന്ന് എടുത്തിട്ട് സമയം പോലെ ഞങ്ങൾ ഓരോ വീഡിയോ ഇങ്ങനെ കാണും കേട്ടോ, പഴയ വീട്ടിലത്തെ ഓർമ്മകള്.
അതാണ് പിന്നെ അപ്പൂസ് ചെറിയ കുട്ടിയായിരുന്നു. അപ്പൂസിനെ എപ്പോഴും കാട് കിട്ടണം. അതിൻ്റെ അവിടെ ഒരു കത്തിയും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി അപ്പൂന് വെട്ടണം, ഓന് കൊടുക്കണം കത്തി ആദ്യം. എന്നിട്ട് ഓനത് വെട്ടണം. അപ്പം അത് വെട്ടിക്കഴിഞ്ഞപ്പം ചായയും ബേക്കറിയും വേണം. എന്നിട്ട് ഓൻ പീടികയിൽ പോയിട്ട് ബേക്കറി കൊണ്ടുവരും. എന്നിട്ട് പാത്രത്തിലിട്ട് എല്ലാവരെയും വിളിക്കും ചായ കുടിക്കാൻ. ചൂടുള്ള ചായ കേട്ടോ, അടുപ്പത്ത് നിന്ന് അപ്പടെ ഇറക്കിയ ചായ കാണാൻ പോകാണ്ട് കുടിക്കും. ചൂടുള്ളത് മതി അറിയും. ഇപ്പൊ പിന്നെ അപ്പൂസിന് ചായ തന്നെ വേണ്ട. അന്ന് ബേക്കറി ഉണ്ടായ നല്ല ചൂടുള്ള ചായ, ചൂടുണ്ട് പറഞ്ഞാലും ഇങ്ങനെ കുടിക്കും. ഇപ്പോഴും അവൻ്റെ അച്ഛൻ ഇങ്ങനെ കേൾക്കാനേ ചെറുതായി അവിടെ ആ പിന്നെന്താ അറിയാ, വീഡിയോ ഉണ്ടായപ്പോ
അന്നാ നല്ലോണം സംസാരിച്ചിരുന്നു അല്ലേ? നമ്മളെ വിശേഷത്തിലൊക്കെ നല്ലോണം സംസാരിച്ചിരുന്നു. ഇപ്പൊ കുറച്ച് വലുതായപ്പോ കുറച്ച് മുന്നേ മടിയാണ്.
ചെറുപ്പത്തിലുള്ള അപ്പൂസിൻ്റെ അതൊക്കെ കാണുകയും ചെയ്യാം. ആ വീഡിയോ ഉണ്ടായിട്ടല്ല, എനിക്കിപ്പോൾ അതൊന്നും കാണൂല. അപ്പൊ മുരിങ്ങ അതാണ്, മുരിങ്ങ എന്ന് പറഞ്ഞ ആള് വലുതാക്കി നമ്മളെ.
ഇങ്ങനെ ആക്കി തന്നില്ലേ ഇവിടെ ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്.
അങ്ങനെ
പിന്നല്ലാതെ നിസ്സാരക്കാരനല്ല.
നിസ്സാരക്കാരനല്ല മുരിങ്ങ.
അപ്പം എന്നാ ഇനി ഒന്ന് രണ്ട് ഇതും കൂടി നേരെ കണ്ട് മുരിങ്ങ. പിന്നെ കുറച്ച് പണിയും കൂടി ഉണ്ട് ഇതിലേക്കുള്ള ഉള്ളികളൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാനുണ്ട്, താളിക്കാനുള്ള.
അപ്പൊ ഇന്ന് രണ്ട് വെറൈറ്റി സംഭവമാണ് നമ്മള് അടുക്കളയിൽ ഉണ്ടാക്കണേ.
ആ ഒന്ന് അമ്മ സ്പെഷ്യല് എന്താണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അതും നമുക്ക് മുരിങ്ങയായിട്ട് ഉള്ള ഒരു നാടൻ പരിപാടിയാണ് കേട്ടോ.
എല്ലാവർക്കും അറിയണ്ടോ?
അപ്പം അതും ഇതും നമുക്കൊന്ന് അടുക്കളയിൽ വെച്ചിട്ട് അപ്പം ഒന്ന് റെഡി ആവട്ടെ. ഇത് ചൂടാ കൊണ്ട് വേഗം ഓലക്കൊടി കത്തി പിടിച്ചിട്ടും, പക്ഷെ മണ്ണെണ്ണ ഇല്ലാത്തോണ്ടേ മണ്ണെണ്ണ വിളക്കന്നാണല്ലോ. മാസങ്ങളായി മണ്ണെണ്ണ ഇട്ടിട്ട്.
എന്താ മണ്ണെണ്ണ കിട്ടാത്ത?
റേഷൻ കടയിൽ
റേഷൻ കടയിൽ 500 മണ്ണെണ്ണ കിട്ടിയെന്ന്. ഇപ്പൊ 500 പോയിട്ടൊരു 200 കിട്ടിയാലും വിളക്കിലൊഴിക്കേന്നു.
<laughs>
മണ്ണെണ്ണ ഒരു തുള്ളി ഒരു വീട്ടിൽ ഇല്ലാതെക്കാനും പറ്റില്ല. പക്ഷെ ഇപ്പൊ അതൊക്കെ നിന്നു.
മണ്ണെണ്ണ കണ്ട കാലം മറന്നുല്ലേ. അപ്പൊ നമ്മളെ മുരിങ്ങ താളിപ്പ് എന്താ എല്ലാവർക്കും അറിയും, എന്നാലും ഞാൻ പറഞ്ഞു തരാട്ടോ. ചെറിയ ഉള്ളില്ലേ, ആ ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്ത ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടി വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിക്കുക കേട്ടോ.
അതാണ് പരിപാടി. നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഞാൻ എൻ്റെ ഒരു പരിപാടി എന്താണെന്ന് പറയുക, ഈ ചെറിയ ഉള്ളി ചിലപ്പോൾ എപ്പോഴും നമുക്ക് ഉണ്ടായിക്കോളണമെന്നുണ്ടാവില്ല നമ്മളെ വീട്ടിൽ ചെറിയ ഉള്ളി. അപ്പം ഞാനതിന് പകരം ഈ വലിയ ഉള്ളി എടുത്തിട്ട് കൊത്തി കൊത്തി അരിഞ്ഞിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. പക്ഷെ ഇപ്പം നമ്മളടുത്ത് ചെറിയ ഉള്ളി ഉണ്ട്, അതുകൊണ്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി അങ്ങനെ എണ്ണയിൽ. പിന്നെ വെളുത്തുള്ളി ഒരു നിർബന്ധമാണ് കേട്ടോ. അത് ഈ താളിപ്പിക്ക് ഇനി ചീരയാണെങ്കിലും മുരിങ്ങയാണെങ്കിലും വെളുത്തുള്ളീൻ്റെ ആ ഒരു രുചി പറഞ്ഞാൽ അത് വേറെ തന്നെ. അപ്പോൾ അങ്ങനെ ഈ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മൂപ്പിക്കുക. ഇതണ്ട ഇങ്ങനെ കേട്ടോ. പിന്നെ ഇതിക്ക് ഉണക്കമീനാണ് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കണ ഒരു വീഡിയോ ഇടുമോ ചോദിച്ചിരുന്നു, വറ്റിക്കണത് കേട്ടോ, പുളി മുളകൊക്കെ ഇട്ടിട്ട്. അപ്പം ആ ഒരു വീഡിയോ നമ്മൾ ഒരു ദിവസം ഉണ്ടാക്കണ കാണിക്കാം കേട്ടോ. അപ്പം ഇപ്പോൾ ഇന്ന് നമ്മളത് ചെയ്യണില്ല, കാര്യം മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ മീൻ കൂട്ടൂല, അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടാക്കാത്തത്.
ഇനി നമ്മളെ വിശേഷം ഇതൊക്കെ തന്നെയാവും, കുക്കിങ്ങും കാര്യമൊക്കെ. പുറത്ത് പോയി പറഞ്ഞപ്പോൾ നമുക്ക് ഒന്നും നടക്കൂല. ഈ ഹോസ്പിറ്റൽ പ്രശ്നം, ഇപ്പോൾ ഈ അമ്മയ്ക്ക് കുറേ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ടും അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ടും ഒക്കെയാണ് നമ്മൾ എന്താ.
അതന്നെ
അതൊക്കെ കഴിഞ്ഞു.
അതന്നെ. പിന്നെ കണ്ടോ ഈ ഉള്ളിയൊക്കെ മൂത്താല് ഈ മൂക്കണേക്ക് നമ്മളെ മുരിങ്ങയില ഇങ്ങനെ ഇടണവരുണ്ട്. പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് തിളച്ചതിൻ്റെ ശേഷം ഇല ഇടണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ നമ്മൾ മുരിങ്ങയില കുറേ ആൾ ചോദിച്ചിരുന്നു, മുരിങ്ങയില കഴുകാതെയാണോ ഇടണതെന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ മഴ പെയ്ത് ആ സമയത്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ മുരിങ്ങയില കഴുകലില്ല. കാരണം നല്ല ഫ്രഷ് ഇലയാകും, വെള്ളം ഇങ്ങനെ വീണ് കിടക്കണ നല്ല ഇലയുമ്പോ പിന്നെ പൊടിയൊന്നും പിടിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴുകലില്ല കേട്ടോ. പക്ഷെ ഇന്ന് ഞാനിതാ കഴുകി വെച്ചതാണ്. കാരണം കണ്ട വെള്ളം കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഞാൻ കഴുകിയെടുത്ത മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ. നല്ല ഇലയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസമായി മഴയൊക്കെ പെയ്തിട്ട് നല്ലോണം മഴയൊന്നും പെയ്യില്ല, വല്ലൊന്ന് ചാറ്റി പോവലേ ഉള്ളൂ. അപ്പോൾ അതാ ഈ ഉള്ളിയൊക്കെ കണ്ടില്ലേ നല്ലോണം ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം അതാ പാത്രത്തിൽ എടുത്ത് വെച്ചതാട്ടോ. ഒരു തെളിയാണ് എടുത്തത്. നല്ല കുറുന്നനായിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി ഒരു കട്ടിയായിട്ട് നിൽക്കും. അപ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുത്ത് വെച്ചതാണ്. അപ്പോൾ എത്രയാണ് നമുക്ക് അതിൻ്റെ കറി വേണ്ടത് വെച്ചാൽ അത് മതി കേട്ടോ. രാത്രിക്ക് മാത്രമല്ലേ, അപ്പോൾ അധികമൊന്നും കറി വേണ്ട. ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴാണ് കറി അങ്ങനെ ഒഴിച്ചെടുക്കുക. നമ്മൾ കഞ്ഞിവെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അമ്മ ദാ എന്താ സ്പെഷ്യലൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരുന്നുണ്ട്.
എന്തുമ്മാ?
ചക്കയുണ്ട് അപ്പം ഉണ്ടാക്കാനേ.
ചക്കയുണ്ട് അപ്പം ഉണ്ടാക്കുക.
നമ്മൾക്ക് ഇന്നാള് ചക്ക കിട്ടിയല്ലോ. ആ ചക്ക അവിടെ പഴുത്ത് കിടന്നപ്പോൾ അതിങ്ങനെ എടുത്ത് വരട്ടി വെച്ചിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പം ഉണ്ടാക്കാം. ഞാൻ അപ്പാണോ പായസമാണോ ഉണ്ണിയപ്പം അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ടാക്കാം. ആവിയിൽ വേവിച്ചിട്ടുള്ള ഇലപ്പം, കുമ്പിളപ്പം, അങ്ങനെയൊക്കെ നമ്മൾ പഴയ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിരുന്നു കുമ്പിളപ്പമൊക്കെ. ഇക്കുറി നമ്മളൊന്നും ആക്കിയിട്ടില്ല. അപ്പം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ അറിയാമ്മ. എല്ലാവർക്കും ഓരോന്ന് എടുത്തുണ്ടാക്കി കുറേ ഉണ്ടാക്കിയാലും കൂട്ടൊന്നുമില്ല. 4 മണിക്കൊക്കെയാണ് അതിന് ഇത് രസം. അപ്പം നമ്മളെ കഞ്ഞിവെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. കഞ്ഞിവെള്ളത്തേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. കാറ്റടിച്ചിട്ട് തീയേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പായുന്നുണ്ട്. ഈ ചാക്ക് ഇവിടെ വെച്ച ചാക്കിന്റെ മറ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് കാരണമാണ് കാറ്റ് കറക്റ്റ് കത്തണില്ല. ഇപ്പൊ കണ്ടോ നോക്കിയേ, നമ്മളെ കഞ്ഞിവെള്ളം ഇങ്ങനെ തിളച്ച് തിള വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഈ മുരിങ്ങയില ഇട്ട് കൊടുത്താൽ പിന്നെ കുറേ നേരമൊന്നും വേവിക്കണ്ട കേട്ടോ. തീരെ വേവില്ലാത്ത സാധനമാണ് മുരിങ്ങയില, കുമ്പളത്തിൻ്റെ ഇല ഒക്കെ കേട്ടോ. അല്ലാത്ത ഇലകൾക്കൊക്കെ കുറച്ച് മത്തൻ്റെ ഇലയ്ക്ക് ഒക്കെ കുറച്ച് വേവുണ്ട്. ഈ സാധനത്തിനും ചില ചീരയ്ക്കും ഒന്നും വേവേ ഇല്ല. അപ്പം ഇതൊക്കെ വേവ് കൂടിയിട്ടുണ്ടെങ്കിൽ കഴിക്കും, ഒരു കയ്പ്പ് രസം വരും. അപ്പം നമുക്ക് കൂട്ടാൻ പറ്റൂല. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കിടന്നാൽ മതി. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ മുരിങ്ങക്കറി എന്ന് പറയുന്ന സാധനം. വെറും സിമ്പിൾ. നമ്മളീ കറി കണ്ടിട്ടേ കുറേ ആള് കണ്ണൂരിൽ നിന്നും തൃശ്ശൂർ
താളിപ്പ് താളിപ്പ്.
താളിപ്പ് കണ്ടിട്ട് നമ്മളെ ഇതേപോലെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷം അതൊക്കെ കേൾക്കുമ്പോൾ. ഇപ്പം ഇത് ഒന്നുമല്ലാത്ത നേരമാണ്, കാരണം 4:30 5 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പൊ ഈ നേരത്തെ ഇപ്പൊ ഞാൻ എങ്ങനെ ഇപ്പൊ ഇതും കൂടി ചോറുണ്ടാ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൂടി തന്നേന്നു കേട്ടോ. അപ്പോൾ ഇതോടെ ഇരിക്കട്ടെ. അപ്പൊ ഇനി നമ്മളെ 4 മണി കടി ഉണ്ടാക്കാൻ പോവാ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കട്ടെ, അമ്മേനോട് ചോദിച്ചോക്കട്ടെ. എന്താണ് പരിപാടി? എന്താ അതാണ്ട് ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ പരത്തിയിട്ട് ആവിക്ക് വേവിക്കല്ലേ. കണ്ടോ, അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് ചക്ക. കടാ ചക്ക വരട്ടി ഫ്രിഡ്ജിൽ വെച്ചതേന്നു. അതിലെന്താ
ഏലക്കായ പൊടിച്ച്
ആ ആ ഏലക്കായും പഞ്ചസാരയും കൂടി.
ഒന്ന് കുടിച്ചിട്ട്
ഞാൻ വിചാരിച്ചത് ഏലക്കായ എത്ര പറയുന്നത്. ഇത് പായസത്തേക്ക് നമ്മൾ പൊടിച്ച് വെച്ചതേനു. പഞ്ചസാര ജീരകം എല്ലാം കൂടി അല്ലേ? ആ എല്ലാം കൂടി പൊടിച്ചതാണ് കേട്ടോ. അപ്പൊ ചക്കപ്പായസത്തിന് ചക്ക അടുപ്പത്താക്കിട്ടോ. ചക്കനെ ഒന്നിങ്ങനെ ഉടച്ചെടുക്കണം. ഫ്രിഡ്ജിൽ വെച്ചതാ പോണ്ടേ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കി ഉള്ള ഒരു ഇതാവുകൊണ്ട് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചില്ല. അപ്പൊ കട്ട ഇങ്ങനെ ഉടച്ചെടുക്കണുള്ളൂ കേട്ടോ. ഒന്ന് വെള്ളത്തിൽ ആക്കിയിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഇനി ചക്കയ്ക്കുള്ള അരിപ്പൊടിയാണ് കേട്ടത്. അരിപ്പൊടി കലക്കിയത്. അപ്പോൾ ഇതും ഒന്ന് ഒഴിച്ചു കൊടുക്കാം എനിക്ക്.
പാലത്
ആ പാല്
നാളികേരപ്പാലുണ്ടായ വിശേഷമായി. പക്ഷെ നമ്മളിപ്പോ
ഇല്ലല്ലേ?
ഇല്ല.
നമുക്കിപ്പോ തെങ്ങൊന്നും ഇല്ലല്ലോ. തെങ്ങ് മുറിച്ചില്ല നമ്മളെ. നമ്മളെ തെങ്ങുണ്ടാവട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാലിൽ ഇങ്ങനെ ഉണ്ടാക്കണം പായസം. തേങ്ങാപ്പാലിൽ പായസം ഉണ്ടാക്കിയാലേ രസം ഉണ്ടാവുള്ളൂ.
ഇപ്പൊ തേങ്ങാപ്പാല് വിഷുവിന് പോലും പായസം കുടിച്ചില്ല കേട്ടോ. സേമിയ പായസത്തിലും അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ലാസ്റ്റ് നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, അരിപ്പൊടിയും ഒക്കെ ആയിട്ട് അത്യാവശ്യം ഇത് കുറുകി വന്നിട്ടുണ്ട്. ശർക്കര കേട്ടോ. മധുരം ഒന്ന് നോക്കണം.
അടുപ്പിന്റെ തീ തന്നെയാണ്.
കുറച്ച് ഈ മധുരം കൂടി ഒഴിക്കാം കേട്ടോ.
അതൊക്കെ ഒഴിക്കണം, അതെല്ലാം ഉണ്ടായില്ല.
ഈ മറ്റവിടെ ഇതിട്ട് കൊടുക്കണ്ടേ ഏലക്കാപ്പൊടി വാങ്ങി വെച്ചിട്ടോ പോരെ.
പിന്നെ കുറച്ച് വാങ്ങാൻ നേരത്തിടാം.
പിന്നെ ഒരു കാര്യം, ഇതിക്ക് നാളികേര കൊത്ത് ഇട്ട് കൊടുക്കണം. നമ്മൾ നാളികേര കൊത്ത്,
നമ്മളിപ്പോ പായസം ഉണ്ടാക്കണ അറിഞ്ഞില്ല. അപ്പൊ നമ്മള് അതൊക്കെ ഓരിയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ നാളികേരം ഒന്നും സംഘടിപ്പിച്ചില്ല.
ആ അതാണ്. അപ്പൊ ഇതിന് നെയ്യ് ഒഴിക്കുന്നുണ്ട്, പിന്നെ ഏലക്കായൊക്കെ ഇടുന്നുണ്ട്.
തൽക്കാലം അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്. ഇത് നാളികേരക്കൊത്ത് അരിഞ്ഞ് വറക്കും നെയ്യില് വറവും.
അതാണ് അതിൻ്റെ ഒരു രസം. ആ നാളികേരം ഒന്നാമത് ഇതിൽ കരടൊന്നുമില്ലല്ലോ, ചക്ക വരട്ടിയത് കൊണ്ടല്ലേ പായസം ആക്കണേ. നമുക്ക് കടിക്കാനൊന്നും കിട്ടൂല, വെള്ളമായിട്ട് ഇങ്ങനെ കുടിക്കല്ലേ.
ആ
അപ്പൊ ഈ നാളികേര കൊത്ത് അതിലിങ്ങനെ കടിക്കുമ്പോ ഒരു രസമാണ്.
അപ്പം ഉണ്ടാക്കാൻ ഇലയൊക്കെ അറുത്ത് അപ്പൊ അപ്പൂസ് അപ്പം തിന്നൂല.
അവനപ്പം തിന്നൂല, അതുകൊണ്ടാണ് പായസമാക്കിയത്.
അപ്പൊ പിന്നെ അത് വെറുതല്ലേ.
അപ്പോൾ നാളികേരം ഇടണില്ലെന്നാ പറഞ്ഞു വരുന്നത്. ഇനി ഉണ്ടാക്കുമ്പോൾ നമുക്ക് നാളികേര കൊത്തൊക്കെ
ഇനി ഉണ്ടാക്കുമ്പോ നമുക്ക് നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് അടിപൊളിയായി ഉണ്ടാക്കിയിട്ട് കാണിച്ച് കുടിച്ച് തരണ്ട് കാണിച്ചു.
സെറ്റാക്കാം. പായസം റെഡി റെഡി. വാങ്ങി വെക്കട്ടെ ആദ്യം, ഇനി കുറുകി പോകും. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും കൂടി നാളെ നമ്മളെ വിഷുവിന് പൊടിച്ച് വെച്ചതാ. ലാസ്റ്റ് നമ്മൾ വെറും കുറച്ച് നെയ്യ്. നമ്മൾ ചക്ക വരട്ടിയാലേ നെയ്യിലാണിത് വരട്ടി വെച്ചത് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് നെയ്യാക്കി കൊടുത്തത്. അത്യാവശ്യം നെയ്യ് അന്ന് തന്നെ ആക്കിയിട്ടുണ്ട്. വരട്ടി കേട് വരാതെ നിൽക്കണല്ലോ. നല്ല മണം. അപ്പോൾ ഇത് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് കുടിക്കാം. അപ്പം നമ്മൾ ചക്കപ്പായസം കുടിക്കാൻ എല്ലാവരും പോരിട്ടോ, എല്ലാവർക്കും ഉണ്ടാവും ഇത്. കേട്ടാ ഇങ്ങനെ ഒഴിക്കുമ്പോൾ എൻ്റെ മേലേക്ക് തെറിക്കിയിട്ടുണ്ട്.
ചക്കപ്പായസം റെഡി.
ചക്കപ്പായസം റെഡി. ഇത് ചൂടാറട്ടെ, എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കുടിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ വിശേഷം നിർത്തണ പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. ബൈ.